Welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ആന്ധ്ര സ്റ്റൈൽ, ആന്ധ്ര സ്റ്റൈലാണോ അതിനെന്താ പറയുക, beerakaya pappu കൊണ്ടാട്ടം. സോറി ഗൈസ്, ആ pappu curry, beerakaya pappu curry. ഒന്നുമില്ല, beerakaya എന്ന് പറഞ്ഞ സാധനം എന്നാണ്?
ഇതൊക്കെ എന്താണ്?
പീച്ചിങ്ങ. ആ പീച്ചിങ്ങയും പരിപ്പും കൂടെ തക്കാളി ഇട്ടൊരു കറി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ വളരെ സിമ്പിൾ ആയിട്ട്. അതിനകത്ത് ഞാൻ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്, beerakaya അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ തക്കാളി, പച്ചമുളക്. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമുക്ക് നയിച്ചെന്ന വീഡിയോ അല്ലേ ഇത്?
യെസ്, അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നു കേട്ടോ.
അതുപോലെ അതുപോലെ
പിന്നെ പുളി ഞാൻ ചേർക്കുന്നില്ല, ഇതിനകത്ത് പുളി ചേർക്കുന്നുണ്ട്. ഇവിടെ പുളി അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് മാത്രം പുളി ചേർക്കുന്നത്, പുളി ചേർക്കാതെ വെക്കുന്നത്. അതിന് പകരം തക്കാളി ഉണ്ട് കേട്ടോ, തക്കാളിയുടെ പുളി മാത്രം മതി. നിങ്ങൾ ചെയ്യുമ്പോൾ വേണേൽ പുളി ചേർത്തോളൂ. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ഫസ്റ്റ് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പ് അക്കയോടാണ് ഞാൻ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കിയത്. അക്ക പറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വരൂ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. വരൂ,
ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, നീ അവിടെ പോകും.
ഇവിടെ വരൂ. ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഇത് ഈ സാധനം പരിപ്പ്. ഞങ്ങളുടെ കുക്കറെല്ലാം പോയി, സാരമില്ല. ചട്ടി ചൂടായി, ഒരു തുള്ളി, ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണ ഒഴിക്കുക. ശേഷം നമ്മൾ ഈ പരിപ്പ് ഇതിനകത്തിട്ട് കൊടുക്കുക. നമ്മുടെ പരിപ്പ് ദേ ചെറുതായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ beerakaya ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മലയാളം പേര് വരുന്നില്ല കേട്ടോ. പിന്നെ തക്കാളി, beerakaya, തക്കാളി, പച്ചമുളക്, ഇതെല്ലാ സാധനവും ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ദേ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇച്ചിരി മുളക് പൊടി, ഇത്ര മതിയാവും. മുളക് പൊടി ചേർക്കുക. പിന്നെ നമ്മള് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് ഇപ്പൊ വേണേ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെന്തതിന് ശേഷം ചേർക്കാം. ഞാനിപ്പോ ചേർക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങൾ, കുക്കറിലല്ലേ, അപ്പൊ പെട്ടെന്ന് വെന്തോളും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം. പിന്നെ ഈ ചാറിനും കൂടെ ആവശ്യമുള്ള, പിന്നെ നമുക്കിപ്പോ വെന്തതിന് ശേഷം ചാറ് കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ഇപ്പൊ ഇത്രയും ചേർത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് രണ്ട് വിസിലിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, രണ്ട് വിസിൽ. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് കടുക് താളിക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. വെയിറ്റ്. ഹലോ ഗൈസ്, കറിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഗൈസ്
എന്തത്?
ഇതോ ഇത് എണ്ണ ചൂടാക്കാൻ വേണ്ടി ചെയ്ത് പാൻ. ഈ കടുക് താളിക്കണം. കടുക് കടുക് എവിടെ കടുക്? യെസ്, കടുക് കിട്ടി. Then next next നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോ കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായില്ല, അതാണ് ബേസ്. ഓക്കെ, കടുക് പൊട്ടിയിരിക്കുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ദേ ജീരകം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ദേ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ദേ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ സബോളി, പിന്നെ നമ്മുടെ കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റുക.
അല്ല അല്ല ഏകണമല്ല, കരുണയിൽ തുനിവുള്ള നാഥൻ റഹീമിന്റെ. ഇടയ്ക്ക് thanks പറഞ്ഞ അക്ക ഫുൾ വീഡിയോ കാണത്തില്ല. ഇടയ്ക്ക് സ്കിപ്പ് ചെയ്തു, thanks കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ കാണത്തില്ല. അത് വേണ്ട. അക്കയ്ക്ക് thanks ഉണ്ടെന്ന് പറഞ്ഞാൽ അക്ക എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് ഫുൾ വീഡിയോ കാണും. എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അവള് പ്രത്യേകം thanks പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അവിടെ വെച്ച് കണ്ടിട്ട് ബാക്കി കാണത്തില്ല. അത് വേണ്ട. മാണിക്യ കുയിലാളെ ആദമിന്റെ തോട്ടത്തിലെ മധുര നമ്പിരി ഖനിയേ. അപ്പോൾ അപ്പോൾ ദേടെ കടുക് വറുത്തിട്ടുണ്ട്. നമുക്കിനി ഈ സാധനം ഇങ്ങോട്ട് മാറ്റി വെക്കണം. ശേഷം വെന്തെടുക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ കടുക് താളിച്ചത് ഇതിനകത്തോട്ടങ്ങ് ചേർക്കാം. നമുക്ക് ഇതിനകത്ത് ഇച്ചിരി എടുത്തിട്ട് ഇളക്കുക. ആഹാ,
ഒരു മുടി
അവിടെ
ആ തവി ഇരിക്കുന്നതിന്റെ നേരെ താഴെ, തവിയുടെ പുറകിലാണ്.
തമിഴ് മലയാളത്തിൽ തെറി പറയും. സൂപ്പർ കറി കേട്ടോ. ഇനി ലാസ്റ്റ് ദേ മല്ലിയില കൂടെ ചേർക്കുക. നിറച്ച് മല്ലിയില അങ്ങോട്ട് ചേർക്കുക. ഓക്കെ, അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ആഹാ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നല്ല കാര്യമായിട്ട് പറഞ്ഞ.
പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഉണ്ടാക്കണം, ഒക്കെ ഉണ്ടാക്കണം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. പറു pappu beerakaya curry. ഇപ്പൊ ഈ എന്നാ തെലുങ്കിൽ എന്നാ പറയുന്നത്? അപ്പൊ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ കറി കേട്ടോ. സൂപ്പർ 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 അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇപ്പൊ എപ്പോഴും ഈ നോൺ വെജ് ഒക്കെ കഴിച്ച് ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു വെജിറ്റേറിയൻ കറി അത് പെട്ടെന്ന് ചടപട ചടപട ചടപടയെന്ന് വെക്കും. ഇതെല്ലാം കൂടെ അരിഞ്ഞ് കുക്കറിനകത്ത് ഇടുക. അതിനുശേഷം കടുക് താളിക്കുക. രണ്ട് വിസിൽ പെട്ടെന്ന് പരിപാടി തീരും. എളുപ്പ പരിപാടിയാണ്. അതിന്റെ കൂട്ടത്തിൽ വെള്ളച്ചോറും കൂടെ സൂപ്പറാണ്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ.
പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ thanks ആർക്കെന്നറിയോ? നമ്മുടെ വെല്ലുമുളക്കിക്ക്. അക്ക എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ അയച്ചു തന്നായിരുന്നു. ഓക്കെ, അപ്പം ഇത് ഞങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അടിപൊളി. എന്നാലും ടേസ്റ്റ് നോക്കിയപ്പോൾ സൂപ്പറാണ്. അപ്പം അക്കയ്ക്ക് ഒരുപാട് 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 നന്ദി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye, see you.